സ്വാഗതം. അങ്ങനെ അഞ്ച് ദിവസങ്ങൾ പിന്നിട്ട് ആറാം ദിവസത്തിലേക്ക് കടക്കുകയാണ് ആർ Aadujeevitham. ആടുജീവിതത്തിൻ്റെ അഞ്ച് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ വന്നിരിക്കുന്നു സിനിമ എഴുപത്തിയഞ്ച് കോടി ക്ലബിൽ കയറി എന്നുള്ളൊരു കാര്യം. സിനിമയുടെ ആദ്യ നാല് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ വന്ന് പുറത്തു വരുമ്പോൾ ഇങ്ങനെയായിരുന്നു. കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് ആദ്യ ദിനം അഞ്ച് കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപ, രണ്ടാം ദിവസം നാല് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപ, മൂന്നാം ദിവസം അഞ്ച് കോടി തൊണ്ണൂറ്റി ഒന്ന് ലക്ഷം രൂപ, നാലാം ദിവസം ആറ് കോടി അൻപത്തി മൂന്ന് ലക്ഷം രൂപ എന്നുള്ളതായിരുന്നു. ഇനി ട്രാക്കിങ്ങിലൂടെ വരുവാണെങ്കിൽ സമാനമായ ആ ട്രാക്കിംഗ് കളക്ഷൻ എങ്ങനെയെന്ന് നോക്കാം. ആദ്യ ദിനം നാല് കോടി എൺപത്തി എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയായിരുന്നു പറഞ്ഞ് അവിടെയാണ് ഏകദേശം ഒരു കോടി രൂപയോളം കൂടുതൽ വന്നത്. രണ്ടാം ദിവസം നാല് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയായിരുന്നു, അതായത് നാല് കോടി ഏഴ് ലക്ഷം രൂപ പറഞ്ഞപ്പോഴാണ്. മൂന്നാം ദിവസം അഞ്ച് കോടി അറുപത്തിനാല് ലക്ഷം പറഞ്ഞപ്പോൾ അവിടെ അഞ്ച് ക്ഷമിക്കാം നാല് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപ പറഞ്ഞപ്പോൾ അവിടെ അഞ്ച് കോടി തൊണ്ണൂറ്റി ഒന്ന് ലക്ഷം രൂപയാണ് വന്നത്. നാലാം ദിവസം അഞ്ച് കോടി അറുപത്തിനാല് ലക്ഷം രൂപ വന്നു കഴിഞ്ഞപ്പോൾ ആറ് കോടി അൻപത്തി മൂന്ന് ലക്ഷം രൂപയാണ് വന്നത്. അങ്ങനെ നാല് ദിവസം കൊണ്ട് ഇരുപത്തിമൂന്ന് കോടിക്ക് മുകളിലാണ് കേരള കളക്ഷൻ വന്നത്. അങ്ങനെ നമുക്ക് അഞ്ചാം ദിവസത്തെ കളക്ഷനിലേക്ക് ചെല്ലുകയാണെങ്കിൽ ട്രാക്കിങ്ങിൽ നിന്ന് മാത്രമായി മൂന്ന് കോടി എൺപത്തി നാല് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപ, അതായത് മൂന്ന് കോടി എൺപത്തി അഞ്ച് ലക്ഷം രൂപ എന്ന് പറയാം. അതായത് അഞ്ചാം ദിവസം സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത് നാല് കോടി എൺപത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് എന്നുള്ളത് തന്നെയാണ്. ഇനിയും ആറാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇന്നും ഇതുവരെയുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇന്നും നാല് കോടിക്ക് മുകളിൽ കളക്ഷൻ ഉണ്ടാകുമെന്നുള്ളതാണ്. കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് ഏകദേശം ഇരുപത്തിയേഴ് കോടിക്ക് മുകളിൽ ഇപ്പോൾ സിനിമ എത്തിയിരിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്ന് നാല് ദിവസം കൊണ്ട് നാലര കോടിയും കർണാടകത്തിൽ നിന്ന് മൂന്നര കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് മൂന്നേകാൽ കോടിയുമാണ് നേടിയിരുന്നത്. ഡൊമസ്റ്റിക്കിൽ ടോട്ടലായിട്ട് നാല് ദിവസം കൊണ്ട് നേടിയിരുന്നത് മുപ്പത്തി നാല് കോടിയായിരുന്നുവെങ്കിൽ ഓവർസീസിൽ നിന്ന് മുപ്പത് കോടിക്ക് മുകളിൽ. അങ്ങനെ നാല് ദിവസം കൊണ്ട് അറുപത്തി നാല് കോടി നേടിയ സിനിമ ഇപ്പോൾ അഞ്ചാം ദിവസം കഴിഞ്ഞപ്പോൾ എഴുപത്തി അഞ്ച് കോടിക്ക് മുകളിലേക്കെത്തി. ഇന്ന് ആറാം ദിവസം കടക്കുമ്പോഴത്തേക്ക് സിനിമ തീർച്ചയായും എൺപത്തി മൂന്നിനും എൺപത്തി ആറ് കോടിക്കും ഇടയിലായിരിക്കും എത്താൻ പോകുന്നത്. അതായത് നൂറ് കോടിയിലേക്ക് എത്താൻ വലിയ താമസമില്ല, രണ്ട് ദിവസമാണ് മാക്സിമം ഉള്ളത്. അതായത് ഏഴ് ദിവസം കൊണ്ട് തന്നെ ഈ സിനിമ നൂറ് കോടി ക്ലബിൽ കയറും എന്നുള്ളതാണ്. നൂറ് കോടി ക്ലബിനേക്കാൾ ഉപരി ഇന്നും എന്നും അല്ലെങ്കിൽ ആദ്യ ദിനം തൊട്ട് നോക്കുമ്പോൾ ജനസമുദ്രമായിരുന്നു തിയേറ്ററുകൾ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്താം എന്നായിരിക്കും ഈ സിനിമ ഈ പറഞ്ഞ പോലെ നൂറ് കോടി ക്ലബിൽ കയറുന്ന ആ ദിനം നിങ്ങൾക്കൊന്ന് കമൻസിലൂടെ പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. അതുപോലെ തന്നെ സിനിമ കണ്ടവനാണെങ്കിൽ അഭിപ്രായങ്ങൾ ഒന്ന് പറയാം. Grape Medias.